കാട്ടാനയുടെ ആക്രമണത്തിൽ ഗൃഹനാഥൻ കൊല്ലപ്പെട്ടു. തൂലാപ്പള്ളി കുടിലിൽ ഓട്ടോറിക്ഷ ഡ്രൈവറും കർഷകനുമായ bijuവാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ ഒന്ന് മുപ്പതിന് വീടിന് സമീപത്തു വച്ചാണ് ആക്രമണം. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ആനയുടെ സാന്നിധ്യം ഈ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. പുലർച്ചെ പറമ്പിലെ മരങ്ങൾ ഒടിയുന്ന ഒച്ച കേട്ടതിനെ തുടർന്ന് biju ആനയെ തുരത്താനായി വീടിന് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ആനയുടെ ആക്രമണം. തുമ്പിക്കൈ ഉപയോഗിച്ച് പിടിച്ച് bijuവിനെ ആന ചുഴറ്റിയടിച്ചു. ആക്രമണത്തിൽ biju തൽക്ഷണം മരിച്ചു. ആനയുടെ ആക്രമണം നടക്കുമ്പോൾ ഭാര്യ ഡെയ്സിയും മകളും വീട്ടിലുണ്ടായിരുന്നു. ഇവരുടെ അലറിക്കരച്ചിൽ കേട്ട സമീപവാസികൾ ഓടിയെത്തുമ്പോഴേക്കും biju മരണപ്പെട്ടിരുന്നു. തുടർന്ന് പമ്പയിൽ നിന്ന് പോലീസും സ്ഥലത്തെത്തി. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ സമ്മതിച്ചില്ല. കാട്ടാനയുടെ ശല്യം ഉണ്ടായപ്പോൾ തന്നെ നാട്ടുകാർ വിവരം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും സ്ഥലത്തെത്താതിരുന്നത് നാട്ടുകാരുടെ പ്രതിഷേധം രൂക്ഷമാകുന്നതിന് കാരണമായി.
അല്ല, സാഹചര്യം മനസ്സിലാക്കുക എന്ന് പറയുന്നത് സാറേ, ഞാൻ ഒരു കാര്യം പറയാം. ഇതുപോലെ നമുക്ക് ഒത്തിരി ഉദാഹരണങ്ങൾ കണമലയിൽ സംഭവിച്ചപ്പോൾ ജില്ലാ കളക്ടർ വരികയും അന്നേരം തന്നെ ഉത്തരവിടുകയും ചെയ്ത ആളാണ് ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടർ അറിയോ? അതുകൊണ്ടാണ് ജില്ലാ കളക്ടർക്ക് അധികാരമുണ്ട്.
തുടർന്ന് കളക്ടറുമായി ചർച്ച നടത്തിയ ശേഷമാണ് മൃതദേഹം ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റിയത്. സംഭവമറിഞ്ഞ് ആന്റോ ആന്റണി എം പിയും സ്ഥലത്തെത്തി വനമന്ത്രിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. തുടർന്ന് മന്ത്രി വീണ ജോർജും റാന്നി എം എൽ എ പ്രമോദ് നാരായണനും bijuവിന്റെ വീട്ടിലെത്തി ഭാര്യയെ ആശ്വസിപ്പിച്ചു.
ഇത് കൊടുത്ത കോമ്പൻസേഷൻ കൃത്യമായിട്ട് മൂവ് ചെയ്യണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഈ- ഈ ബോഡി എടുത്തേ പറ്റുള്ളൂ. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടവും ബാക്കി കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് ബാക്കി പ്രൊസീജിയറായിട്ട് പോകാൻ പറ്റുള്ളൂ. അതിനുശേഷം നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും. അതിനുള്ളിൽ ഫയൽ മൂവ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് ഗവൺമെന്റ് ഇന്ന് തന്നെ നമുക്ക് തീരുമാനമാക്കി എടുക്കാം.
കൊല്ലപ്പെട്ട bijuവിന്റെ വീട്ടുകാർക്ക് അടിയന്തര സാമ്പത്തിക സഹായം നൽകുമെന്ന് ഇവർ അറിയിച്ചു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പ്രദേശവാസികൾ വനം വകുപ്പിന്റെ കണമല ഓഫീസ് ഉപരോധിച്ചു. News desk, Keralakaumudi.